കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ സഹോദരന് ഇരട്ട വോട്ട്. കൊല്ലത്തും തൃശ്ശൂരിലും സുഭാഷ് ഗോപിക്ക് വോട്ടുണ്ട്. ആർ അരുൺരാജ് വിവരങ്ങളുമായി കൊല്ലത്ത് നിന്ന് ചേരുന്നുണ്ട്. അരുൺരാജ്, ഈ വോട്ടർ പട്ടികയിലെ ക്രമക്കേടുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിൽ ചർച്ചകൾ, ആരോപണങ്ങൾ ഇപ്പോൾ പോലീസിന് മുമ്പിലേക്ക് പരാതിയൊക്കെ എത്തി നിൽക്കുന്നതിനിടയിൽ സുരേഷ് ഗോപിയുടെ സഹോദരന് തന്നെ, സുഭാഷ് ഗോപിക്ക് തന്നെ രണ്ട് വോട്ടുണ്ട് കൊല്ലത്തും തൃശ്ശൂരിലും എന്ന വിവരം പുറത്തു വരുമ്പോഴത് കേന്ദ്രമന്ത്രിയെ വലിയ രീതിയിൽ പ്രതിരോധത്തിലാക്കുന്നുണ്ട്. എന്താണ് മനസ്സിലാവുന്നത് അരുൺരാജ്?
റിജിത്ത്, ഈ സുരേഷ് ഗോപിക്കെതിരായ വലിയ രീതിയിലുള്ള ക്യാമ്പയിൻ, അത് ഈ വ്യാജ വോട്ട് ആരോപണമടക്കം രംഗത്ത് വരുന്ന സമയത്ത് തന്നെയാണ് ഇപ്പോൾ സുരേഷ് ഗോപിയുടെ സഹോദരനും കൊല്ലത്തും തൃശ്ശൂരും വോട്ടുണ്ട് എന്നുള്ള വിവരം കൂടി പുറത്തേക്ക് വരുന്നത്. തൃശ്ശൂരാണ് ഈ സുഭാഷ് ഗോപി വോട്ട് ചെയ്തത്. പക്ഷേ ഈ കൊല്ലത്തെ ഇരവിപുരം മണ്ഡലത്തിൽ എൺപത്തി രണ്ടാം നമ്പർ ബൂത്തിൽ ഇദ്ദേഹത്തിന് വോട്ടുണ്ട്. ആയിരത്തി ഒരുന്നൂറ്റി പതിനാറാം നമ്പർ വോട്ടറായി, ഈ ബൂത്തിലെ വോട്ടറായിട്ടാണ് സുഭാഷ് ഗോപി ആ പേര് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇവിടെ വോട്ട് ചെയ്തിട്ടില്ല എന്ന വാദമാണ് സുഭാഷ് ഗോപി മുന്നോട്ട് വെക്കുന്നത്. പക്ഷേ എങ്ങനെയാണ് രണ്ടിടങ്ങളിൽ ഈ വോട്ടർ ലിസ്റ്റിൽ ഇടം പിടിച്ചതെന്ന ചോദ്യം ബാക്കിയാവുന്നുണ്ട്. ഈ കൊല്ലത്തെ സ്ഥിര താമസക്കാരനാണ് സുരേഷ് ഗോ സുഭാഷ് ഗോപി. പക്ഷേ ഈ അടുത്ത സമയത്താണ് ഈ തൃശ്ശൂരിലേക്ക് താമസം മാറുകയും ഈ രണ്ടിടത്തും ഒരേ സമയം വോട്ടർ ലിസ്റ്റിൽ പേര് ഉൾപ്പെടുകയും ചെയ്തത്. അതെങ്ങനെ വന്നു എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല. ഇക്കാര്യത്തിൽ വ്യാപകമായ പരാതി ഇപ്പോൾ ഉയരുന്നുണ്ട്. ജില്ലയിൽ നിന്ന് തന്നെ സി പി എമ്മും കോൺഗ്രസും ഇക്കാര്യത്തിൽ ഇരട്ട വോട്ട് ആരോപണം ഇപ്പോൾ മുന്നോട്ട് വെക്കുകയും ചെയ്തു. പക്ഷേ ഇക്കാര്യത്തിൽ സുരേഷ് ഗോപിയുടെ കുടുംബം പറയുന്നത് തങ്ങളിപ്പോൾ താമസിക്കുന്നത് തൃശ്ശൂരാണ്, അതുകൊണ്ടാണ് അവിടെ വോട്ട് ചേർത്തത്, താൻ ഒരിടത്ത് മാത്രമേ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് സുഭാഷ് ഗോപിയുടെ വന്നിരിക്കുന്ന വിശദീകരണം. സുഭാഷ് ഗോപിയെ കൂടാതെ അദ്ദേഹത്തിന്റെ ഭാര്യ റാണി സുഭാഷിനും ഇതേപോലെ ഇരവിപുരത്തും തൃശ്ശൂരും വോട്ടുണ്ട്. അവരും തൃശ്ശൂരാണ് വോട്ട് ചെയ്തത് എന്നുള്ളതാണ് അവരുടെ പ്രാഥമികമായി ഇപ്പോൾ അവർ നൽകുന്ന പ്രതികരണം. പക്ഷേ ഒരു പരസ്യ പ്രതികരണത്തിന് കുടുംബം തയ്യാറല്ല ഇക്കാര്യത്തിൽ. പക്ഷേ ജില്ലയിലെ ബി ജെ പി നേതൃത്വം മൗനം പാലിക്കുകയാണ്.
ശരി, ആർ അരുൺരാജ് കൊല്ലത്ത് നിന്ന് വിശദാംശങ്ങൾ നൽകുകയായിരുന്നു. കുടുംബം ഈ രണ്ട് വോട്ടുണ്ട് എന്നുള്ള ആരോപണത്തിൽ കൂടുതൽ വിശദീകരണം നൽകുന്നില്ല. മറ്റൊരാൾ വ്യക്തത വരുത്തേണ്ടത് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയാണ്. സുരേഷ് ഗോപിയുടെ ഭാഗത്ത് നിന്ന് ഈ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണങ്ങളും ആക്ഷേപങ്ങളുമായി ബന്ധപ്പെട്ട് ഒരു പ്രതികരണവും പുറത്തു വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമാണ്. ആർ അരുൺരാജ് വിവരങ്ങൾ നൽകുകയായിരുന്നു കൊല്ലത്ത് നിന്ന്.